രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
സാധാരണ രീതിയിൽ പിറന്നാൾ ആഘോഷങ്ങൾ കേക്ക് മുറിച്ചും മധുരം നൽകിയുമെല്ലാമാണ് നടത്താറുള്ളത്. എന്നാൽ ഈ പിറന്നാൾ ദിനത്തിൽ വ്യത്യസ്തമായി എന്തു ചെയ്യാമെന്ന ചിന്ത ഏഴാം ക്ലാസ്സുകാരനായ ആർജിത് കൃഷ്ണയെ കൊണ്ടുചെന്നെത്തിച്ചത് തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിലാണ്. അതെന്തെന്നല്ലേ, വാർത്ത കാണാം.
ഇത് ആർജിത് കൃഷ്ണ, പൂക്കോട്ടുംപാടം തരിശ് സ്വദേശികളായ വി കെ കുട്ടന്റെയും ഷീജയുടെയും മൂത്ത മകൻ. പൂക്കോട്ടുംപാടം എ യു പി സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് വേറിട്ട പിറന്നാൾ ആഘോഷത്തിലൂടെ മാതൃകയാവുന്നത്. തന്റെ പന്ത്രണ്ടാം പിറന്നാൾ ദിനത്തിൽ സ്വന്തമായി ഉണ്ടാക്കിയ പന്ത്രണ്ടായിരം മെഡിസിൻ കവറുകൾ പൂക്കോട്ടുംപാടം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് നൽകിയാണ് ആർജിതിന്റെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം. തന്റെ മാതാപിതാക്കളുടെ വിവാഹ വാർഷിക ദിനത്തിൽ ഓരോ വർഷവും നിരവധി കുട്ടികൾക്ക് പുസ്തകമടക്കമുള്ളവ നൽകാറുണ്ട്. ഇത് കണ്ടു വളർന്ന ആർജിത് തന്റെ പിറന്നാൾ ദിനത്തിൽ വ്യത്യസ്തമായ രീതിയിൽ നാടിനുപകാരമാകുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് മാതാപിതാക്കളോട് പറഞ്ഞു. അങ്ങനെയാണ് ഇത്തരത്തിലൊരാശയം പിറവിയെടുത്തത്.
വളരെയധികം സന്തോഷമുണ്ട് കുട്ടികളുടെ ഈ പ്രവൃത്തിയിൽ. കാരണം അവർ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു മാസത്തോളം പ്രയത്നിച്ചു എന്നുള്ളതാണ് വലിയ സന്തോഷം തന്നെ. പിന്നെ ഇതിനുപയോഗിച്ച ഫണ്ട് അവർ ഒരു വർഷത്തോളമായിട്ട് സമ്പാദിച്ച കുറ്റി പൊട്ടിച്ചിട്ടാണ്, ആ പൈസ ഉപയോഗിച്ചാണ് ഇതിന് പേപ്പറും പശയൊക്കെ വാങ്ങിയത്. പിന്നെ ഒന്ന് രണ്ടാളുകൾ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ കുട്ടിക്ക് മനസ്സ് കാണിച്ചതിന്. അതെന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പ്രവൃത്തിയിൽ അമരമ്പലം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കുഞ്ഞിപ്പാക്ക് അത് അറിയാതെയാണെങ്കിലും ഭാഗമായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ കുറച്ച് പഴയ നോട്ടീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് തന്നു. അതുപോലെ തന്നെ മാമ്പൊയിൽ പലചരക്ക് കച്ചവടം നടത്തുന്ന പി ഡി എസ് സ്റ്റോർ നടത്തുന്ന നാണി പശ തന്ന് സഹായിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇങ്ങനെ ഇപ്പം തന്നെ അവനിങ്ങനെ ചെയ്യാനൊരു മനസ്സ് പറഞ്ഞതും ചെയ്യാൻ നമുക്ക് തന്നെ സഹായിക്കാൻ പറ്റിയതിലും സന്തോഷം.
ദിവസങ്ങൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് പന്ത്രണ്ടായിരം മെഡിസിൻ കവറുകൾ നിർമ്മിച്ചത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നൽകിയ പഴയ നോട്ടീസുകൾ ഇതിനായി ഉപയോഗിച്ചു. വിവരമറിഞ്ഞ മാമ്പോയിലിൽ പലചരക്ക് കട നടത്തുന്ന നാണി കവറുണ്ടാക്കാനുള്ള പശയും സൗജന്യമായി നൽകി. തന്റെ സ്കൂളിലെ പ്രധാനാധ്യാപകനായ ഫസൽ ഹക്ക് മാസ്റ്ററുടെയും മറ്റും സാന്നിധ്യത്തിൽ കവറുകൾ പൂക്കോട്ടുംപാടം പാലിയേറ്റീവ് ക്ലിനിക് ഭാരവാഹികൾക്ക് കൈമാറി. രക്ഷിതാക്കൾ നൽകുന്ന പിന്തുണയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കുന്നതെന്ന് ആർജിത് പറഞ്ഞു.
അച്ഛന്റെയും അമ്മേന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അച്ഛനും അമ്മയും എന്താ ബുക്കൊക്കെ കൊടുക്കാറുണ്ട്. അതേപോലെ ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ഇത് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പം അതിന് അച്ഛനും അമ്മയും പ്രിയക്കുട്ടിയും എല്ലാവരും എന്നെ സഹായിച്ചു.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.